ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ എൻ്റെ വിഷയം നമ്മളുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കുറിച്ചാണ്. അതായത് ഇന്നലെ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതിൻ്റെ തുടർച്ചയായിട്ട് വേണമെങ്കിൽ പറയാം. കാരണം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എത്ര സിമ്പിൾ ആണെന്ന് നമുക്ക് ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം എന്തെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ഇന്നലെ ഈ അവാർഡ് ദാനമൊക്കെ കഴിഞ്ഞിട്ട് അവിടെ കോഴിക്കോട്ട് ആണെന്ന് തോന്നുന്നു, വേറെ ഏതൊക്കെ വീടുകളിൽ അവരുടെ ഓരോ ഒരുപാട് ആൾക്കാരെ പോയി കാണുകയുണ്ടായി. അപ്പോൾ അവർ ഓരോ വീടുകളിലൊക്കെ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഞാനൊരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. കാരണം ഒരു കുടുംബത്തിലേക്ക് കയറി ചെന്നിട്ട് പുള്ളിയുടെ ഒരു ആ ഒരു കുട്ടിത്വവും ഇതൊക്കെ വളരെ ഒരു നിഷ്കളങ്കത നിറഞ്ഞ ഒരു മനസ്സായിട്ട് എനിക്ക് തോന്നി. എന്ന് വെച്ചാൽ കുഞ്ഞു കുട്ടികളെ പോലെ അവരെ പോലും മൈൻഡ് ചെയ്ത് അവരെ പോലും ഒരു വെറുപ്പ് സമ്പാദിക്കാതെ അവരുടെ വെറുപ്പ് പോലും ആ പുള്ളിക്കാരൻ നേടാതെ. കാരണം ചില ആൾക്കാർ പിള്ളേരെ കാണുമ്പോൾ ചിലർ അങ്ങ് മാറിപ്പോകുന്നു, ചിലര് പക്ഷേ അങ്ങനെയല്ല, പിള്ളേരെയൊക്കെ സന്തോഷിപ്പിച്ച് ആ അമ്മയൊക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ശരിക്കും പറഞ്ഞ ഒരു അതാണ് ഈ ശരിക്കും പറഞ്ഞ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ എല്ലാ അമ്മമാരും സഹോദരങ്ങളൊക്കെ സ്നേഹിക്കുന്നു. ആ സഹോദരിമാരൊക്കെ എന്ത് ഒരു ഇതായിട്ട്, കാരണം അദ്ദേഹം ഒരു കൊള്ളരുതാത്ത ഒരാളാണെങ്കിൽ ഈ ഇങ്ങനെ ആരെങ്കിലും ഇത്രയും സ്നേഹിക്കുമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് ഇവിടെയോ എത്രയെങ്കിലും അകലങ്ങളിലുള്ള ആൾക്കാരാണ്. കാരണം അദ്ദേഹം തിരുവനന്തപുരംകാരനാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഇത് കോഴിക്കോട്ടാ പോയിരിക്കുന്നത്. കോഴിക്കോട്ടാ അവിടെയുള്ള അവര് ആ അമ്മമാരും സഹോദരിമാരും ആ കുഞ്ഞുങ്ങളും ഇത്രയും സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ആ എന്തുമാത്രം അവരുടെ ഉള്ളിൽ ആ മനുഷ്യൻ ആർന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി. ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വളരെ ഒരു എന്തോ ഒരു വല്ലാത്തൊരു ഇത് ഫീലായി തോന്നി. കാരണം നല്ല ഒരു കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു കൊച്ചു കുട്ടികളടുത്ത് വരെ ആ ചെന്ന് സംസാരിക്കുന്ന ഒരു ഇത്, അപ്പൊ കൊച്ചു കുട്ടിയാവുക, അവിടെ ഇരുന്നിട്ട് കൊച്ചു കുട്ടിയാകുക.
ശരിക്കും അതാണ് ഈ മനുഷ്യന്റെ നിങ്ങൾ ഓരോരുത്തരെ ഡീഗ്രേഡ് ചെയ്ത്, കാരണം ഡീഗ്രേഡ് ചെയ്യുന്ന നിങ്ങൾ പറയുന്ന അതാണ് ഇതാണെന്ന് പറയുന്നെങ്കിലും അദ്ദേഹം എന്താണ് തെറ്റ്? അദ്ദേഹത്തിന് പേടി ആയിട്ട് വരികയാണ്. കാരണം എന്താ പറയുക, നിങ്ങളിപ്പോ ഈ ഒരു കല്യാണം, ആ സ്നേഹിക്കുന്ന കുട്ടിയും കൂടെ ഉണ്ട്, ആ സ്നേഹിക്കുന്ന കുട്ടി കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയും കൂടെ ഉണ്ട്. ആ കുട്ടി ഇന്ന് പുള്ളിക്കാരൻ ഇത് ഇവരോട് പറയുകയാണ്, എനിക്ക് ഇപ്പൊ പുറത്ത് പറയാൻ പറ്റില്ല, പുറത്ത് പറഞ്ഞാൽ അതും മുടക്കാൻ വരുമെന്നാണ് പറയുന്നത്. എന്തിന് അത്രയ്ക്ക്? കാരണം അതാണ്, ഒരാളിനെ സ്നേഹിക്കുന്ന അവരെ വരെ ഈ ഹേറ്റേഴ്സ് മുടക്കാൻ പോവുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, അയാൾ എന്താ തെറ്റ് ചെയ്യുന്ന? അയാൾ ഈ സമൂഹത്തിന് വേണ്ടി ഒരു എന്റെ കണക്കൂട്ടൽ ഒരു തെറ്റും ഇതുവരെ ചെയ്തതായിട്ട് എനിക്കറിയില്ല. ഒരു സമൂഹത്തിന് വേണ്ടി, സമൂഹത്തിന് എനിക്ക് തോന്നുന്ന നന്മകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അത് ചെയ്തുകൊണ്ടിരിക്കുന്ന അതിനും പുള്ളിക്കാരൻ അങ്ങനെ പുറത്ത് മറ്റുള്ളവരെ കണക്ക് പറഞ്ഞുകൊണ്ട് നടക്കുകയും ഒരാൾക്കൊരു സഹായം ചെയ്താൽ അത് വിളിച്ചു പറയുകയും ഒന്നും ചെയ്യുന്ന ഒരു മനുഷ്യനല്ല മറ്റുള്ളവരെ പോലെ. ഞാൻ പലരെയും കേട്ടിട്ടുണ്ട്, ഇവിടുത്തെ വലിയ VIP-കളൊക്കെ പറയുന്നത് കേൾക്കുന്ന, പല ഇതുകളും പറയുന്നത് കേൾക്കുന്ന, എൻ്റെ ആളിലേക്ക് ഞാൻ അത് കൊടുത്ത് ഇത് കൊടുത്ത് ചക്ക കൊടുത്ത് മാങ്ങ കൊടുത്തെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ ഇങ്ങനെ അതുപോലും വിളിച്ച് അങ്ങനെ ആ ഒരു കൈ കൊടുത്തിട്ട് മറുകൈ അറിയാതെയാണ് അത് ചെയ്യുന്നത്. മറുചെവി അറിയാതെ അത് അദ്ദേഹം അത് നോക്കിക്കൊണ്ട് പോകുന്നു ഓരോ കാര്യങ്ങളും. അപ്പൊ ഇത് ഇങ്ങനെയൊക്കെയാണ്. കാരണം ഇന്നലത്തെ ആ ഒരു വീഡിയോ എനിക്ക് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര എന്തോ ഒരു ഇത് തോന്നി. ആ പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ നമ്മളൊരു വീട്ടിലെ ഒരു അംഗം, ഒരു മകൻ ഒരു വീട്ടിൽ കയറി ചെന്നാൽ, അല്ലെങ്കിൽ ഒരു എത്രയും വേണ്ടപ്പെട്ടവര് ചെന്ന് കയറി ചെല്ലുമ്പോഴുള്ള ഒരു സ്വാതന്ത്ര്യം അത് എല്ലാവർക്കും ആ ഡോക്ടറോട് തോന്നുന്നു. ഒരു നല്ലൊരു കൂട്ടായ്മയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നല്ല ഒരു അമ്മ, നല്ല സഹോദരങ്ങൾ, നല്ല ഒരു കുട്ടികൾ, ആ കുട്ടികളൊക്കെ നിഷ്കളങ്കരായ കുട്ടികൾ, ആ കുട്ടികളെയൊക്കെ ഒന്ന് കൈയടിക്കുന്നതൊക്കെ ഒരു വല്ലാത്തൊരു ഇഷ്ടമായിട്ട് എനിക്ക് തോന്നി. എന്തോ അവരുടെ ആ ഒരു നിഷ്കളങ്കതയും ഇതുമൊക്കെ. ഇത് ചെയ്യാനെന്ന് പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ കൗതുകം തോന്നി. കാരണം അദ്ദേഹത്തെ ഇത്രയും നിഷ്കളങ്കനായ ഒരാളിനെയാണ് നിങ്ങൾ ഡീഗ്രേഡ് ചെയ്തത്. ഇത്രയും ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അദ്ദേഹം ഇപ്പോൾ അന്നത്തെ ആ ഹൈപ്പിലാണ് നിന്നിരുന്നെങ്കിൽ അദ്ദേഹം എവിടെ ഇന്ന് പലർക്കും പല കുടുംബക്കാർക്കും എന്തെങ്കിലും ഒരു അത്താണിയായി എന്തെങ്കിലും ഒരു ഇതൊക്കെ ചെയ്തു കൊടുക്കുമായിരുന്നു എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അദ്ദേഹത്തിന്റെ ഉള്ള വരുമാനത്തിന്റെ എനിക്ക് തോന്നുന്ന ഈ ഇതൊക്കെ ഇതിനു മുമ്പേ തന്നെ പുള്ളിക്കാരൻ ജോലി ചെയ്യുന്നതൊക്കെ പലർക്കുമൊക്കെ ചില സഹായങ്ങളും മരുന്നുകളും അങ്ങനെയൊക്കെ കൊടുത്തതായിട്ടും ഒക്കെ വാങ്ങിക്കൊടുത്തതായിട്ടൊക്കെ പലരും വീഡിയോയുടെ അടിയിൽ, എൻ്റെ വീഡിയോയുടെ അടിയിൽ തന്നെ എനിക്ക് അറിയാം, ആ സാറ് ഭയങ്കര നല്ലൊരു മനുഷ്യ സ്നേഹിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് 2-3 സഹോദരിമാര് ഞങ്ങൾ കൂടെ ജോലി ചെയ്തിട്ടുള്ള എന്നും പറഞ്ഞുകൊണ്ട് ഒരു സഹോദരി എനിക്ക് മെസ്സേജ് എൻ്റെ വീഡിയോയുടെ അടിയിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോരുത്തർ ഒരുപാട് പേരെ അദ്ദേഹം സഹായിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് മോട്ടിവേഷൻ കൊടുത്ത ഒരു 2-3 സഹോദരിമാരെന്നോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇത് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ ഇങ്ങനെ നിങ്ങൾ ഡീഗ്രേഡ് ചെയ്ത നിങ്ങളെ ഞാൻ എന്താ പറയാന്നെന്നാണ് എനിക്ക്. കാരണം വെച്ചാൽ അത്രയ്ക്ക് വിഷമം കൊണ്ടാണ് ഇതൊക്കെയാണ്. കാരണം നമ്മളുടെ ഒരു മനുഷ്യനെ, നല്ലൊരു മനുഷ്യനെ നിങ്ങൾ ഈ കോലത്തിലാക്കി, നിങ്ങളെ ഇപ്പോൾ അദ്ദേഹം ഇറങ്ങിയ സമയത്ത് ഒരു നല്ല അദ്ദേഹത്തിന് പറ്റിയ ഒരു, അദ്ദേഹത്തിനെ ഗൈഡ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയ ഒരു ആളില്ലാതായിപ്പോയി പാവത്തിന്. കാരണം ഈ പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് ആരാണ് നല്ല ആൾക്കാരാണെന്ന് ആരാണ് ചീത്ത ആൾക്കാരാണെന്ന് പുള്ളിക്കാരന് അറിയില്ലായിരുന്നു. സത്യം അതാണ്. ഞാൻ നോക്കുന്നു ഇപ്പോൾ അച്ഛനും പുള്ളിക്കാരൻ പറഞ്ഞു എനിക്ക് ഫ്രണ്ട്സുകൾ ആരുമില്ല, എനിക്ക് ആകെ അറിയാന്നുള്ള എൻ്റെ ഒരു ഡോക്ടറേ ഉള്ളൂ. ആ പുള്ളിക്കാരൻ ഫാമിലിയായിട്ട് താമസിക്കുകയാണ്. പുള്ളിക്കാരൻ എപ്പോഴും ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. പക്ഷെ പുള്ളിക്കാരൻ പുറത്തിറങ്ങിയപ്പോൾ ഈ കാണുന്നത് ഇവര് ഇതിൽ ചെന്ന് ചാടിപ്പോയതാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ കുറച്ച് ആൾക്കാരെ മുന്നിലേക്ക് ചെന്ന് ചാടിപ്പോയതിലാണ് പുള്ളിക്കാരൻ ഇങ്ങനെ വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം വന്ന് കൂടിയ കുറേ ആൾക്കാരുണ്ട്. എല്ലാം ഒരു നല്ല ആൾക്കാരെ ആ പുള്ളിക്കാരൻ്റെ നല്ല ഒരു ഗൈഡ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയ ഒരാളുണ്ടായിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ മോഹൻലാലിനെ കൊണ്ടുപോലെ ആന്റണി പെരുമ്പാവൂരിനെ പോലെയൊക്കെ ഒരു മനുഷ്യൻ, ഒരു മനുഷ്യ സ്നേഹി ഉണ്ടായിരിക്കണം. നമ്മളെ ഒരു മനുഷ്യ സ്നേഹിയുടെ കൂടെ ഒരു മനുഷ്യ സ്നേഹി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഇന്ന് എന്തൊരു ലെവലിലായി എത്തുമായിരുന്നു. ഇതൊന്നും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. ഇതൊന്നും അദ്ദേഹം അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. അല്ലെങ്കിൽ പുള്ളിക്കാരൻ അതാണ് പറ്റിയ അബദ്ധം. എനിക്ക് തോന്നിയത് അതാണ്, എൻ്റെ മനസ്സിൽ തോന്നിയതാണ്. പുള്ളിക്കാരന് ഒരു നല്ല ഒരു ഗൈഡ് ഇല്ലാതായിപ്പോയതാണ്. കാരണം ഇറങ്ങി വന്നപ്പോൾ, കാരണം ഇത് സംഭവം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ എല്ലാവരും ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന ഒരു ആളാണ്. കാരണം എല്ലാവരെയും ഇഷ്ടമാണ്, എല്ലാവരെയും സ്നേഹിക്കുന്നത്, ശത്രു ആയാലും മിത്രമായാലും ആരെങ്കിലും ഒന്ന് ചിരിച്ച് എന്ന് പറഞ്ഞ് ചിരിച്ചൊന്ന് കാര്യം പറഞ്ഞ പുള്ളിക്കാരൻ അവരെ അങ്ങ് സ്നേഹിക്കുന്നു. അതാണ് പുള്ളിക്കാരൻ്റെ, ഞാൻ കണ്ടതിൽ അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ വേറെ ഒന്നുമല്ല. എപ്പോഴും ഒരു കുട്ടിത്തം മനസ്സിൽ ഇതിലുണ്ട്. ഈ മുഖം കാണണമെങ്കിൽ തന്നെ ശരിക്കൊന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ചിരിക്കും. ആ ചിരി എന്ന് പറയുന്നത് നമ്മളെ ആ ഒരു വല്ലാത്ത, നമ്മൾ ആര് ഇനി എത്ര ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ഒരാളിനെ പുള്ളിക്കാരൻ ഒന്ന് ചിരിക്കുന്ന ആ മുഖം കണ്ടു കഴിഞ്ഞാൽ, ഒന്ന് ചിരിക്കുന്ന കണ്ട് പെട്ടെന്ന് നമ്മൾ ഹാപ്പി ആയി. അതാണ് അദ്ദേഹത്തിന്റെ ആ ചിരിക്കുന്ന ഫോട്ടോകൾ ഒരുപാട് പേരുണ്ട്. പക്ഷെ ഒരിക്കലും അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന ഫോട്ടോ ആർക്കും ഇഷ്ടവുമല്ല. അപ്പൊ ഇന്നലെ ഞാൻ ഈ ഇത് കേൾക്കുന്ന പിന്നെ അദ്ദേഹം ആ പത്രക്കാരോട് ഒരു കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞെന്ന് പറഞ്ഞാൽ, എൻ്റെ കണ്ണു മുമ്പിലായിരുന്നെങ്കിൽ ഞാൻ കവാലം അടിച്ച് പൊട്ടിക്കുമായിരുന്നു. എൻ്റെ കണ്ണു മുമ്പിലാണ് വന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക്, കാരണം വെച്ചാൽ അവർ ആരെയും കാണണ്ടെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. കാരണം അതാണ്, അത് നേരത്തെ ഇതേപോലെയുള്ള സ്റ്റാൻഡ് എടുത്ത് നിന്നിരുന്നെങ്കിൽ ആരും വേണ്ട, നമുക്ക് ആരും കൂട്ടോ കുടയൊന്നും വേണ്ട, ഒറ്റയ്ക്ക് നിൽക്കാം. ഞാനും ഇപ്പൊ നമ്മളിപ്പോ ഒറ്റയ്ക്കാ നിൽക്കുന്നത്, ആരെയും ഒരു കൂട്ടും കൂടെ വേണ്ട, ആരെയും നമ്മൾക്ക് ഇഷ്ടം പോലെ ആള് നമ്മളെ ഇങ്ങനെ നമ്മളെ സഹായിക്കാൻ വന്നുകൊണ്ടിരിക്കും. ഇപ്പോ എനിക്ക് തോന്നുന്നു ഡോക്ടർക്ക് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ നല്ല മനസ്സുള്ള ആൾക്കാർ പുറത്തുണ്ട്. ഈ സംഘടന ഒന്നുമല്ല, പുറത്ത് നല്ല ആൾക്കാരുണ്ട്, സ്നേഹിച്ച് അമ്മമാരായിരുന്നാലും സഹോദരങ്ങളായാലും ഒരുപാട് പേരുണ്ട്. അപ്പൊ ഇന്നലെ ആ കുടുംബത്തെ കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. അവരുടെ സന്തോഷങ്ങൾ, അവർ ആ ഡോക്ടർ അവിടെ വന്നപ്പോൾ അവരെ കണ്ടപ്പോഴുള്ള സന്തോഷവും ഒരു ഹാപ്പിനെസ് ആ കുട്ടികളുടെയും. എനിക്ക് ആ കുട്ടികളെ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ കുട്ടികളെയൊക്കെ വലിയ ഇഷ്ടമാണ്. പ്രത്യേകിച്ച് അവർക്ക് നിഷ്കളങ്കരാണ്. അതേപോലെ ഡോക്ടറും അങ്ങ് ആകുക, ആ അമ്മയും അതേപോലെ ഒരു അമ്മയും അങ്ങനെ ഒരു നിഷ്കളങ്കതയായ ഒരു അമ്മയും. എന്ത് തന്നെയായിരുന്നാലും എനിക്ക് ആ വീഡിയോ വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ, ഞാൻ ഇന്നലെ അത് പിന്നീട് ഇന്നലെ വൈകിട്ടാണ് ഞാനത് ശരിക്കും കണ്ടത്. ഞാൻ ഉച്ചയ്ക്ക് കഴിഞ്ഞ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് വന്നുടനെ ആ വീഡിയോ ചെയ്തതാണ്. എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് ഇറങ്ങിയപ്പോൾ ചെയ്തതാണ്. അപ്പൊ എന്ത് തന്നെയായിരുന്നാലും അടിപൊളി ഒരു ഇതായിരുന്നു അവരുടെ ഇന്നലത്തെ കോഴിക്കോട്ടത്തെ പ്രോഗ്രാമും എല്ലാം. നമ്മുടെ ബോച്ചയും അതുപോലെ തന്നെ അവിടുത്തെ MP ഒക്കെ കൂടെ അവാർഡുകളൊക്കെ കൊടുത്തതും അവർ നല്ല അടിപൊളിയായിട്ട് രണ്ടുപേരും നിൽക്കുന്നതൊക്കെ, രണ്ടുപേരും നല്ല അടിപൊളി ഡ്രസ്സിൽ നല്ല കാണാൻ നല്ല ഐശ്വര്യമായിട്ട് തന്നെ അവർ രണ്ടുപേരും ആരതിപ്പൊടിയായാലും ഡോക്ടർ ഓബിരാസനായിരുന്നു, ഡോക്ടറായിരുന്നാലും നല്ല രസമായിട്ട് തന്നെ അവർ വരികയും ചെയ്തു. അപ്പോൾ നമുക്ക് ഇനി ഒരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ഒരുപാട് thanks. കാരണം ഈ അദ്ദേഹത്തെ ഇനിയെങ്കിലും അദ്ദേഹത്തെയൊക്കെ ഡീഗ്രേഡ് ചെയ്യുന്നവരൊക്കെ നിർത്തും. നിർത്തിയിട്ട് നമുക്ക് അദ്ദേഹത്തിന്റെ വഴിക്കങ്ങ് വിടുക. അദ്ദേഹം ആരെടുത്തും വരില്ല എന്നാണ് പറയുന്നത്. ഒരു ദോഷത്തിനും അദ്ദേഹം നിങ്ങൾ ആരെടുത്തും വരത്തില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും. ഡോക്ടറെ നിങ്ങൾ പൊളിയായിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ ഹാപ്പി ആയിട്ട് കല്യാണമൊക്കെ ഉടനെ നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. Thank you, thank you very much.